കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം അതിന്റെ എല്ലാ പ്രൗഢിയോടെയും ആഘോഷിക്കുമ്പോൾ വാഴയില ഒരു പ്രധാന ഘടകമായി മാറുന്നു. ഓണാഘോഷങ്ങൾ തുടങ്ങുന്നതോടെ കേരളത്തിലെങ്ങും വാഴയിലയ്ക്ക് വൻ ഡിമാൻഡാണ്. സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ നടക്കുന്നതിനാൽ വാഴയിലയുടെ വിപണി മൂല്യം കുതിച്ചുയരുന്നു. ഈ സമയത്ത് വാഴയിലയുടെ വില സാധാരണ നിലവാരത്തിൽ നിന്നും ഉയർന്ന് ഒരിലയ്ക്ക് ആറ് രൂപ വരെ മൊത്ത വിലയായി മാറുന്നു. ഇത് ചില്ലറ വിൽപ്പനയിൽ എട്ട് രൂപ വരെയായി ഉയരാം. വാഴയിലയുടെ വർദ്ധിച്ച ആവശ്യം കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിന്റെയും ഉത്സവങ്ങളുടെയും ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. ഓണം സദ്യയുടെ മുഖ്യ ആകർഷണം അത് വാഴയിലയിൽ വിളമ്പുന്നു എന്നതാണ്. നിറയെ വിഭവങ്ങളോടുകൂടിയ സദ്യ വാഴയിലയിൽ വിളമ്പുമ്പോൾ അത് കേവലം ഒരു ആഹാര രീതി മാത്രമല്ല, ഒരു സാംസ്കാരിക ആചാരം കൂടിയാണ്. വാഴയിലയുടെ മണം സദ്യയുടെ രുചിക്ക് കൂടുതൽ മാധുര്യം നൽകുന്നു. പരമ്പരാഗതമായി വാഴയിലയ്ക്ക് ആരോഗ്യപരമായ പല ഗുണങ്ങളുമുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾ എന്ന പദാർത്ഥം ഭക്ഷണം കൂടുതൽ രുചികരമാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് പ്രകൃതിദത്തമായതിനാൽ മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്ലാസ്റ്റിക് പാത്രങ്ങളും മറ്റും ഒഴിവാക്കി പ്രകൃതിയോട് ഇണങ്ങിയ ഒരു ജീവിത രീതിക്ക് വാഴയില പ്രോത്സാഹനം നൽകുന്നു. ഓണക്കാലത്ത് കേരളത്തിൽ ലഭിക്കുന്ന വാഴയിലകൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തേൻ വാഴയിലയ്ക്കാണ് കൂടുതൽ ആവശ്യക്കാർ. സദ്യ വിളമ്പാൻ ഏറ്റവും ഉചിതമായത് ഈ വാഴയിലയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഇതിന്റെ മൃദുത്വവും വലിപ്പവും സദ്യ വിളമ്പാൻ ഏറെ അനുയോജ്യമാണ്. ഓണം, വിവാഹ സീസൺ എന്നിവ ഒരുമിച്ച് വരുമ്പോൾ വാഴയിലയുടെ ആവശ്യം കുത്തനെ കൂടുന്നു.